ഏപ്രിൽ ആദ്യവാരം സമ്പൂർണ്ണ സൂര്യഗ്രഹണം മാത്രമല്ലാതെ മറ്റൊരു ആകാശ കാഴ്ച കൂടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കും. സൂര്യനോട് അടുത്തു നിൽക്കുന്ന നിലയിൽ ഡെവിൾസ് കോമറ്റ് അഥവാ ചെകുത്താൻ വാൽനക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽനക്ഷത്രം അന്ന് ദൃശ്യമായേക്കാം. 1812 ജീൻ ലൂയി പോൺസ് എന്ന ജ്യോതിശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഈ വാൽനക്ഷത്രത്തിന്റെ യഥാർത്ഥ പേര് 12P Pons Brooks എന്നാണ്. 17 കിലോമീറ്റർ വീതിയുള്ള ഈ വാൽനക്ഷത്രം ഓരോ 71 വർഷമെടുത്ത് സൂര്യനെ ഭ്രമണം ചെയ്യുന്നു. സൂര്യനിൽ നിന്നുള്ള വികിരണം കടക്കുമ്പോൾ ചിലപ്പോൾ ഈ വാൽനക്ഷത്രത്തിന്റെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടുകയും ക്രയോമാഗ്മ എന്ന പദാർത്ഥം വെളിയിലേക്ക് തെറിക്കുകയും ചെയ്യും. ഈ തെറിക്കുന്ന പദാർത്ഥ ഘടനയുടെ രൂപം പ്രത്യേകതയുള്ളതിനാലും കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്നതിനാലുമാണ് ഇതിന് ഡെവിൾസ് കോമറ്റ് എന്ന് പേര് ലഭിച്ചത്. പാറയോ ലോഹമോ കൊണ്ട് നിർമ്മിതമായ ബഹിരാകാശ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. എന്നാൽ വാൽനക്ഷത്രങ്ങളിൽ പാറയ്ക്കൊപ്പം തന്നെ വിവിധ വാതകങ്ങളും പൊടിപടലങ്ങളും ഒക്കെ തണുത്തുറഞ്ഞ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ സൂര്യന് സമീപം എത്തുമ്പോൾ വാതകങ്ങൾ ചൂടായി പുറത്തേക്ക് പോകുകയും വാലുപോലെ ഘടന പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടെത്തപ്പെട്ട ഏറ്റവും വലിയ വാൽനക്ഷത്രം ബർണാഡിനെലി ബ്രെയിൻസ്റ്റീൻ മെഗാ കോമറ്റ് ആണ്. മറ്റ് വാൽനക്ഷത്രങ്ങളെ അപേക്ഷിച്ച് 1000 മടങ്ങ് വരെ ഭാരം വരുന്ന ഈ കോമറ്റിന് 100 കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 29 മടങ്ങ് ദൂരത്തിൽ ഊട്ട് ക്ലൗഡ് എന്ന മേഖലയിലാണ് വാൽനക്ഷത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 2031 വാൽനക്ഷത്രം ഭൂമിക്ക് ഏറ്റവും അടുത്ത ദൂരം എത്തുന്നത്. അപ്പോഴും വളരെ സുരക്ഷിതമായ അകലത്തിലാകും ഇത് നിൽക്കുകയെന്ന് ഗവേഷകർ പറയുന്നു. ടെലിസ്കോപ്പുകളുടെ സഹായത്തോടെ അന്ന് ഭൂമിയിലുള്ളവർക്ക് ഈ കോമറ്റിനെ കാണാനുള്ള അവസരം ലഭിക്കും. വമ്പൻ പാറകളും കുള്ളൻ ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഊട്ട് ക്ലൗഡ്. 35 ലക്ഷം വർഷം മുൻപാണ് ബർണാഡിനെലി ഭൂമിക്ക് തൊട്ടരികിൽ ഇതുപോലെ എത്തിയത്. വളരെ കാലങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം രണ്ടാം വരവിൽ എത്തുമ്പോൾ പണ്ട് വന്നതിനേക്കാൾ അടുത്തായിരിക്കും ഇത്തവണ എത്തുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.